തമിഴ്‌നാട്ടിൽ പുതിയ നിർദ്ദേശങ്ങളുമായി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. കോൺഗ്രസ് സംസ്ഥാനത്തെ 39 സീറ്റും ലക്ഷ്യമിട്ടാണ് പ്രവർത്തിക്കുന്നത്. DMKക്ക് വേണ്ടി പ്രവർത്തനം ശക്തമാക്കാനാണ് തീരുമാനം. പുതിയ അധ്യക്ഷനായി KS അളഗിരിയെ നിയമിച്ചതും ഇത് മുന്നിൽ കണ്ടാണ്. പുതുച്ചേരിക്കായി പോരാട്ടം ശക്തിപ്പെടുത്താനും തീരുമാനമുണ്ട്. സംസ്ഥാനത്തെ വിജയ സാധ്യതയുള്ള 8 സീറ്റിൽ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കുകൾ ആരൊക്കെയാണെന്ന് പരിശോധിച്ചിരിക്കുകയാണ് പാർട്ടി. ഇവർക്ക് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങളാണ് കോൺഗ്രസിൽ നിന്നുണ്ടാവുക. സംസ്ഥാനത്തെ 39 സീറ്റിൽ DMKക്കും കോൺഗ്രസിനും വിജയ സാധ്യതയുള്ള മണ്ഡലങ്ങൾ ഏതാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസ് പ്രാദേശിക വിഷയങ്ങളും മോദിയുടെ ജനദ്രോഹ നടപടികളിലും മാത്രം കേന്ദ്രീകരിച്ച് പ്രചാരണം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ടോൾ പിരിവ് പോലുള്ള വിഷയങ്ങളിൽ സംസ്ഥാനത്ത് നടക്കുന്ന പ്രതിസന്ധികൾ ഉയർത്തിക്കാണിക്കാനാണ് നിർദ്ദേശം. ഇതുവഴി പ്രാദേശിക ദേശീയ പാർട്ടിയെന്ന പ്രതിച്ഛായ വീണ്ടെടുക്കാനും നിർദ്ദേശമുണ്ട്. സംസ്ഥാന സമിതിയിൽ പ്രാദേശിക വികാരം മുതലെടുക്കാൻ കഴിവുള്ളവരെ നിയമിച്ചതും വലിയ മുന്നേറ്റം ലക്ഷ്യമിട്ടാണ്. പി ചിദംബരത്തെ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ചിദംബരത്തെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുമതല ഏൽപ്പിച്ചതോടെ കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ.